ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട് ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ണങ്ങൾ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പയർ, ചേന, ചേമ്പ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളരിക്ക ഉണ്ടല്ലോ, വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഏത്തക്കായുമാണ് എടുത്തിരിക്കുന്നത്. ഏത്തക്കായ ഇല്ലെങ്കിൽ നമുക്ക് കറിക്കായ മതി കിട്ടുമല്ലോ, അതായാലും മതി. ഞാൻ ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയ്ക്കാനായിട്ട് പച്ചമുളക് ഞാൻ ഇതിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നില്ല, തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പടവലങ്ങയൊക്കെ പടവലങ്ങ, കുമ്പളങ്ങ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്നും ചേർക്കാതെ കാണിക്കുന്നത്. അതൊക്കെ ഉള്ളൊരു അന്നേരം ഈ ഉരുളക്കിഴങ്ങൊന്നും ചേർക്കണ്ട, പടവലങ്ങയും അതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളുടെ അനുസരിച്ച് വേണം കേട്ടോ. ഇപ്പം നമ്മളിതിൽ ചേർത്തിരിക്കുന്ന വെള്ളരിക്ക, ക്യാരറ്റിനകത്ത് നിന്നൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് നോക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പോൾ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങി എന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുവാണേ. നമ്മൾ വെള്ളം അതിൻ്റെ നോക്കിക്കോണം കേട്ടോ, കാരണം ഞാനൊരു 1/4 കപ്പ് മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് തേങ്ങയുടെ കൂട്ട് തേങ്ങ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുളി ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങയുടെ കൂട്ടിൽ. നമ്മുടെ സൈഡിലോട്ട് അവിയൽ വെക്കുമ്പോൾ ഇത്രയും സാധനങ്ങളാണ് ചേർക്കുന്നത് കേട്ടോ. പുളിക്ക് പകരം തൈര് വേണ്ടുന്നവർക്ക് തൈര് ചേർത്ത് കൊടുക്കാമേ. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളമേ ഉള്ളൂ. പിന്നെ എന്താ കണ്ടത്, ഇപ്പം അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം അതിലുണ്ട് താനും. ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫൈൻ പേസ്റ്റിട്ടൊന്നും അരയ്ക്കില്ല, ചെറുതായിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിനേക്കാൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഓരോ സൈഡിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. ആ മിക്സിയുടെ ജാലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി വരുന്നതൊന്ന് വെയിറ്റ് ചെയ്യാം. ആവി വന്നപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഉപ്പ്, പുളി ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലൊക്കെ എത്രയും ചേർത്ത് കൊടുക്കുന്നു അതനുസരിച്ച് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിതിൽ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരല്പം മുളക് പൊടി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ അവിയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇതൊന്നും കൂടെ അങ്ങ് പറ്റിയിരിക്കും കേട്ടോ. അന്നേരം നമ്മൾ ലാസ്റ്റ് എന്തോ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ നമ്മുടെ ഈ അവിയൽ. ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ പച്ചമുളകൊക്കെ ഒന്ന് ചതച്ച് ചേർക്കുമ്പോഴൊക്കെ പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ അവിയലിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.